കഴിഞ്ഞ ദിവസമായിരുന്നു ദിലീപിന്റെ പിറന്നാൾ ആഘോഷിച്ചത്. മകൾ മീനാക്ഷി ദിലീപിനായി പങ്കുവച്ച പിറന്നാൾ ആശംസ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. സ്റ്റൈലിഷ് ലുക്കിലാണ് മീനാക്ഷി തന്റെ എല്ലാമെല്ലാമായ അച്ഛന് പിറന്നാൾ ആശംസകൾ നേർന്ന് ഈ ചിത്രം പങ്കുവച്ചത്. മീനാക്ഷി രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന പല ചിത്രങ്ങളും ദിലീപിന്റെ പിറന്നാൾ ദിനത്തിലാണ് പുറത്തുവിടാറുള്ളത്. അത്തരത്തിൽ ഇത്തവണയും സംഭവിച്ചു. പതിവ് പോലെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരാത്ത മീനാക്ഷിയെ വിമർശിച്ചുകൊണ്ട് ആളുകളെത്തി. അമ്മയും അച്ഛനും ഉള്ളതുകൊണ്ടാണ് മീനാക്ഷി ഇന്നിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പല ആളുകളും കമന്റുകളിലൂടെ മീനാക്ഷിയെ അറിയിച്ചു. അതേസമയം ഒരുപാട് പേർ ഉറ്റുനോക്കിയത് ദിലീപിന്റെ പിറന്നാൾ ദിനത്തിൽ മഞ്ജു വാര്യർ എന്ത് ചെയ്തു എന്നുള്ളതാണ്. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ സ്റ്റോറിയായി ഒരു യാത്ര പോകുന്ന വീഡിയോയാണ് മഞ്ജു വാര്യർ ഷെയർ ചെയ്തത്. ശേഷം തന്റെ സുഹൃത്തുക്കളുമായി നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ മഞ്ജു വാര്യർ പതിവ് പോലെ പങ്കുവച്ചു. പ്രത്യേകമായി ഒന്നും തന്നെ ചെയ്തില്ലെങ്കിലും മഞ്ജു ഒരു അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ പങ്കുവച്ചത് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. പതിനാല് വർഷം വീട്ടിലിരുന്ന് എന്ത് ചെയ്തു എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ ഒന്നും ചെയ്തില്ല, വളരെ സന്തോഷവതിയായി ജീവിതം കൊണ്ടുപോയി എന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. ബോറടിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ വളരെ ഹാപ്പിയായിരുന്നു എന്ന് മഞ്ജു പറയുകയുണ്ടായി. ഒരിക്കലും പരസ്പരം ചെളി വാരിയെറിയാതെ മുന്നോട്ട് നീങ്ങുന്ന താരദമ്പതികളാണ് മഞ്ജു വാര്യരും ദിലീപും. ഇത്തരത്തിൽ എല്ലാവരും പറയാനുള്ള പ്രധാന കാരണം മഞ്ജു തന്നെയാണ്. ഒരിക്കലും എവിടെയും ദിലീപിനെയോ മീനാക്ഷിയെയോ കാവ്യ മാധവനെയോ കുറിച്ച് മഞ്ജു സംസാരിച്ചിട്ടില്ല. പതിനാല് വർഷം വളരെ സന്തോഷകരമായി തന്നെയാണ് ജീവിച്ചതെന്ന് മഞ്ജു ഇന്നും പറയുകയാണ്. ഇത് തന്നെയാണ് ദിലീപിനുള്ള പിറന്നാൾ സമ്മാനവും. ഇങ്ങനെ പല ആളുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കമന്റുകളായി മഞ്ജുവിന്റെ വീഡിയോയ്ക്ക് താഴെ കുറിക്കുന്നുണ്ട്.